ഓണമൊക്കെയല്ലേ വരുന്നത്, അടിപൊളി സാമ്പാർ ഉണ്ടാക്കാൻ പഠിച്ചാലോ? അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ അത് എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തോരൻ പരിപ്പാണ് കേട്ടോ. ഒരു 250 ml തോരൻ പരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഇത് കഴുകിയിട്ട് നമുക്കിതാ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള അളവും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങും ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് മുങ്ങി നിൽക്കണം കേട്ടോ. ഇനി നമുക്ക് കുക്കർ കൂടെ അടയ്ക്കാം. നമുക്കത് വെയിറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് 2 പിസിലാണ് കേൾപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കർ എടുത്ത് നേരെ അങ്ങോട്ട് ഇതിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ വെണ്ടയ്ക്കുണ്ട്, അതിനൊക്കെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ സെറ്റാക്കി റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിതാ പിസിലൊന്ന് ഊരാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ വെന്ത് റെഡിയായി ഇരിക്കണം കേട്ടോ. അപ്പോൾ അതാ പിസിലൊന്ന് ഊരിയിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് നോക്കാം. നന്നായിട്ട് ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ബാക്കിയുള്ള ഐറ്റംസ് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നതെല്ലാം കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. 2 പിസിൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് വെന്തൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് ഇതൊന്ന് അതിലേക്ക് ഒന്ന് പിറക്കിയിട്ട് കൊടുക്കാം. ആ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്കത് ഈ കുക്കറിൻ്റെ അകത്തേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. നമ്മളെ വെണ്ടയ്ക്ക, അതിനൊക്കെ തക്കാളി എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ, സാധാരണ നമ്മൾ സെപ്പറേറ്റാണ് ചെയ്യുന്നത്. ഇത് നമുക്കെന്താ ഒരുമിച്ച് ചെയ്യാൻ കേട്ടോ, വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഇടാം. മഞ്ഞപ്പൊടിയാണ്, ചെറിയ സ്പൂൺ നമുക്കൊരു അര സ്പൂൺ നമുക്ക് മഞ്ഞപ്പൊടി നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കേണ്ടത് നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതാണ് മല്ലിപ്പൊടിയാണ് കേട്ടോ. മല്ലിപ്പൊടി ഇതായിട്ട് കൊടുക്കാം. പിന്നെ അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്കത് കാശ്മീരിയാണ്. നമുക്കത് 1 സ്പൂൺ കാശ്മീരി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്വാണ്ടിറ്റി ഇതിൽ കാണിക്കുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അടുത്ത നമ്മൾ കായോടെ കായ നമുക്കതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ആവശ്യത്തിന് ഉപ്പ് കേട്ടോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കത് ഇത്രയും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അത് കുക്കർ കൊണ്ട് അടച്ചു വയ്ക്കാം കേട്ടോ. കുക്കർ അടച്ചാൽ നമുക്കത് പിസിലിടാം. ഇനിയും നമുക്കൊരു 2 പിസിൽ കേൾപ്പിക്കാം കേട്ടോ. അപ്പോൾ നേരെ നമുക്കത് തീയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. 2 പിസിൽ കേട്ടാൽ നന്നായിട്ടൊന്ന് വെന്ത് സെറ്റാവും. നമുക്ക് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നേരത്തെ സാമ്പാർ ചെയ്യുന്ന എന്താ പറയുക, അത് വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ഇൻസ്റ്റൻ്റായിട്ടാണ് നമുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം വളരെ സമയം ലാഭിക്കാൻ പറ്റും. ദാ എല്ലാം ഒന്ന് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുപ്പി വെച്ചിട്ടുണ്ട്, തീ കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് പുളിയാണ് കേട്ടോ. ഏകദേശം നമുക്കൊരു അര ഗ്ലാസോളം പുളി നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞ് ഒഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞ് തന്നെ പുളി ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിച്ചപ്പ് കേട്ടോ ആഡ് ചെയ്യാം. അപ്പം തീൻ എന്താ പറയുക, നന്നായിട്ട് തിളപ്പിച്ച അവസ്ഥയിൽ വെച്ചിട്ട് വേണം ഒന്ന് ഇത് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓരോരോ ഐറ്റംസായിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
അപ്പോൾ സാമ്പാർ ഏകദേശം ഏറെക്കുറെ റെഡി ആയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി നമുക്കിത് അടുത്തായിട്ട് ഇതിലേക്ക് കറിവേപ്പില കേട്ടോ, ഒരു കുറച്ച് ഇതെല്ലാം കറിവേപ്പില കൂടെ നമുക്കത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ആയാൽ നമ്മുടെ സാമ്പാർ സെറ്റാണ്, റെഡിയാണ് കേട്ടോ. വളരെ എളുപ്പമല്ലേ, കാരണം തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് കടുക് വറക്കാം. മുളകും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സാമ്പാർ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കത് എണ്ണയൊക്കെ ഒഴിച്ച് നമുക്ക് കടുകും കൂടെ വറുത്ത് ഇതിലേക്ക് ഒഴിച്ച് നമ്മൾ സാമ്പാർ റെഡിയാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് കമൻറ്റ് ബോക്സിലൂടെ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് എണ്ണ ഒന്ന് തിളച്ചിട്ടുണ്ട്, അതൊക്കെ കടുക് പൊട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഉള്ളിയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് വറുത്ത് നമുക്ക് നേരെ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ സാമ്പാർ റെഡിയാവും കേട്ടോ. ജസ്റ്റ് നമുക്കത് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. ഉള്ളി ഒന്ന് വാട്ടിയിട്ട് നമുക്കത് നമ്മളെ വറ്റൽമുളക് കൂടെ ഇതാ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് 2-3 ഇലകൾ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, നിസ്സാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ സാമ്പാറിലേക്ക് ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ സെറ്റാണ്, അടിപൊളിയാണ്. രുചിയുടെ കാര്യത്തിൽ കിടിലമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ സാമ്പാർ അവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ദേ വരുന്ന അടുത്തൊരു അടിപൊളി കിടില വീഡിയോയുമായി. Okay friends, bye.